സ്വാതിയുടെ വീട്ടിൽ നിന്നും ആരെങ്കിലും വന്നിരുന്നോ ശ്രീ? ശങ്കരൻ ചോദിച്ചപ്പോൾ ശ്രീ ഇല്ലെന്ന് തലയാട്ടി. അവരെ പിണക്കി നിർത്തരുത് മോനെ. നഷ്ടപ്പെട്ടത് അവരുടെ കുട്ടിയാ. ആരൂട്ടനെയും കൊണ്ട് ഇടയ്ക്ക് പോണം. മറ്റൊരു വിവാഹം കഴിച്ചെന്ന് കരുതി ബന്ധങ്ങളൊന്നും മറന്നെന്ന് അവർക്ക് തോന്നരുത്. ശങ്കരൻ ഓർമ്മിപ്പിച്ചപ്പോൾ ശ്രീ തലയാട്ടി. മനഃപൂർവ്വമല്ല അച്ഛാ. വിച്ചുവിനെ വിവാഹം കഴിച്ചത് ഇത്ര തിടുക്കപ്പെട്ട് വേണമായിരുന്നോ എന്നാണ് ചോദ്യം. മറ്റൊരു പെൺകുട്ടിയായിരുന്നെങ്കിൽ ഈ ചോദ്യം ഉണ്ടാകുമായിരുന്നില്ല. വിച്ചുവിൽ നിന്നും മകള് തട്ടിപ്പറിച്ചെടുത്ത ജീവിതം അവളുടെ മരണത്തിലൂടെ തിരിച്ചു നൽകിയെന്ന് മനസ്സിലാക്കിക്കൂടെ? ശ്യാമയും ഭർത്താവും മാത്രമാണ് ഇതുവരെ വിളിച്ചെങ്കിലും സംസാരിച്ചത്. മധുരിമ പറഞ്ഞു. ആർക്കൊക്കെ എന്തൊക്കെ തോന്നിയാലും അതൊരിക്കലും എന്നെ ബാധിക്കില്ല അച്ഛാ. ആർക്കു വേണ്ടിയും ആര് കാരണവും വിച്ചുവിനെ ഇനി ഞാൻ ഒരിക്കലും സങ്കടപ്പെടുത്തില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാ. ശ്രീ ശങ്കരന്റെ കയ്യിൽ കൈ ചേർത്തുകൊണ്ട് പറഞ്ഞു. ഇത് കേട്ട് വിധുവിന്റെ മനസ്സ് നിറഞ്ഞു. ആരൂട്ടൻ എഴുന്നേറ്റ് വിധുവിനോടും ആദിയോടുമൊപ്പം വയലും തോടും കാണാനിറങ്ങി. അരുണിയും വിച്ചുവും ശ്രീയും പിന്നാലെ പോയി. വഴുക്കലുള്ളതിനാൽ അനുവിനെ സുധ വിട്ടില്ല. വിധുവിന്റെ ചുമലിലിരുന്ന് ആരൂട്ടൻ കൗതുകത്തോടെ പാടത്തോടെ നടന്നു. കൂട്ടത്തോടെ പറന്നുപോകുന്ന കൊറ്റിയും കിളികളും അവന് ആദ്യത്തെ അനുഭവമായിരുന്നു. അരുണി വിധുവിന്റെ പിന്നാലെ എത്തി. ശ്രീയും വിച്ചുവും ഏറ്റവും പിന്നിലായിരുന്നു. കള്ള ചെറുക്കൻ. രണ്ട് മാമന്മാരെയും കിട്ടിയപ്പോ കണ്ടില്ലേ, അമ്മയും വേണ്ട അച്ഛനെയും വേണ്ട. വിച്ചു ചുണ്ടുകൊട്ടി പറഞ്ഞപ്പോൾ ശ്രീ ചിരിച്ചുപോയി. അവനിതൊക്കെ ആദ്യത്തെ അനുഭവമാണ്. കൊണ്ടു നടക്കാനും കാര്യം പറയാനും ഇതുപോലെ ആരും ഇല്ലായിരുന്നല്ലോ. അവന്റെ സന്തോഷം കണ്ടില്ലേ? ശ്രീ നെടുവീർപ്പോടെ പറഞ്ഞപ്പോൾ വിച്ചുവും ആരൂട്ടനെ നോക്കി. ഇതാണല്ലേ കുട്ടിയുടെ ആള്? നന്നായി. ആ ദുഷ്ടക്കൂട്ടങ്ങളുടെ ഇടയിൽ നിന്നും രക്ഷപ്പെട്ടല്ലോ. കേട്ടോ മോനെ, മോളെ ഇനിയും വിഷമിപ്പിക്കല്ലേ. വിച്ചുവിന്റെ വീടിനടുത്ത് മുറുക്കാൻ കട നടത്തുന്ന നാരായണിയമ്മ വഴിവക്കിൽ വെച്ച് അവരെ കണ്ടപ്പോൾ സന്തോഷത്തോടെ പറഞ്ഞു. ഞാൻ നോക്കിക്കോളാം. ശ്രീ അവളുടെ കൈ മുറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. നന്നായി ജീവിക്കട്ടെ മോളെ. നിന്നെ മച്ചിയെന്ന് വിളിച്ച് ഇറക്കി വിട്ടവർക്ക് മുന്നിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകി ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അത് കണ്ട് ആ മാധവി നെഞ്ചു തകർന്നു നിൽക്കണം. അവസാനം വിച്ചുവിന്റെ കൈ പിടിച്ചു പറഞ്ഞുകൊണ്ട് നാരായണിയമ്മ കടന്നുപോയി. വിച്ചു ശ്രീയുടെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്ന് നോട്ടം മാറ്റിക്കളഞ്ഞ് മുന്നോട്ട് നടന്നു. ശ്രീയുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. രണ്ടു മാസം കഴിഞ്ഞേ ആദിക്ക് ട്രാൻസ്ഫർ കിട്ടുകയുള്ളൂ. അതുവരെ ചെന്നൈയിൽ തന്നെ തുടരാൻ അവൻ തീരുമാനിച്ചു. അനുവിന് നല്ല ക്ഷീണമുള്ളതിനാൽ ചിറ്റൂരിൽ നിന്നും ആരും അവളെ വിട്ടില്ല. രണ്ടാഴ്ച കൂടുമ്പോൾ വരാമെന്ന് പറഞ്ഞ് ആദി യാത്ര പറഞ്ഞു പോയി.
നൽകിയ തിരിച്ചറിവിൽ മാധവി ഇപ്പോൾ വിച്ചുവിനോട് ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങൾക്ക് മനസ്സുകൊണ്ട് മാപ്പിരക്കുകയാണ്. താൻ ചെയ്തു നൽകേണ്ട കടമകളും ഉത്തരവാദിത്തങ്ങളും മറ്റുള്ളവർ അനുവിന് വേണ്ടി ചെയ്തു കൊടുക്കുമ്പോൾ കാഴ്ചക്കാരിയായി പോലും നിൽക്കാൻ കഴിയുന്നില്ല അവർക്ക്. ആദ്യമായി പിറക്കാൻ പോകുന്ന പേരക്കുട്ടിയെ ഇപ്പോഴേ മനസ്സിൽ താലോലിച്ചു തുടങ്ങിയിരുന്നു അവർ. ആദർശ് പുച്ഛത്തോടെ അവരെ നോക്കും. കുടിച്ചു ബോധം മറഞ്ഞാണ് മിക്ക ദിവസവും ആദർശ് വീട്ടിലേക്കെത്തുന്നത്. അവസാനം രണ്ടും കൽപ്പിച്ച് മാധവി ചിറ്റൂർക്ക് തിരിച്ചു. ശനിയും ഞായറും ശ്രീയും വിച്ചുവും മോനും മധുരിമയും വിച്ചുവിന്റെ വീട്ടിലാണ് തങ്ങാറ്. വിച്ചുവിന്റെ കൈവിട്ട് മുറ്റത്തേക്കോടിയ ആരൂട്ടൻ പുറത്ത് ഓട്ടോ വന്നു നിന്നപ്പോൾ ഓട്ടം നിർത്തി. ആരാണെന്ന് കൗതുകത്തോടെ ഇഡ്ഡലി കൊടുത്തുകൊണ്ട് പിന്നാലെയോടി വന്ന വിച്ചു ഓട്ടോയിൽ നിന്നിറങ്ങുന്നയാളെ കണ്ട് ഞെട്ടി നിന്നു. മ്മാ കുടുകുടു വണ്ടി. ഓട്ടോയെ നോക്കി കൈകൊട്ടിക്കൊണ്ട് ആരൂട്ടൻ തിരിഞ്ഞ് വിച്ചുവിന്റെ അടുത്ത് വന്നപ്പോൾ മാധവി അറച്ചറച്ചുകൊണ്ട് അവളുടെ മുന്നിൽ വന്നു നിന്നു. ഞാൻ ഞാൻ അകത്തേക്ക് വന്നോട്ടെ? പഴയ അഹങ്കാരിയായ സ്ത്രീയിൽ നിന്നും ഗർവ് കുറഞ്ഞ് നരച്ച് കോട്ടൺ സാരി ഉടുത്ത് ക്ഷീണിച്ച് മെലിഞ്ഞിരിക്കുന്ന മാധവിയെ കണ്ട് വിച്ചു ശരിക്കും ഞെട്ടിയിരുന്നു. വിച്ചു ആരൂട്ടനെയും എടുത്തുകൊണ്ട് വഴിയൊഴിഞ്ഞു നിന്നുകൊടുത്തു. വരൂ. അവൾ മുൻപിൽ നടന്നപ്പോൾ മാധവി ആശ്വാസത്തോടെ അകത്തേക്ക് കയറി. നിങ്ങളോ? നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത്? സ്റ്റേഷനിൽ പോകാൻ ഇറങ്ങിയ വിധു വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ചോദിച്ചപ്പോൾ മാധവി വല്ലായ്മയോടെ അവനെ നോക്കി. എനിക്ക് ഇവിടെ വരാനുള്ള അർഹതയില്ലെന്നറിയാം. എന്നാലും മരിക്കുന്നതിന് മുൻപ് ഒന്ന് വരണമെന്നും മാപ്പിരക്കണമെന്നും തോന്നി. ഒരുപാട് സമയമൊന്നും ഞാനിവിടെ നിൽക്കില്ല, ഉടനെ പൊക്കോളാം. കൈകൂപ്പി കണ്ണീരോടെ പറയുന്നവരെ നോക്കി പിന്നീട് ദേഷ്യപ്പെടാൻ വിധുവിന് തോന്നിയില്ല. ശ്രീ മാധവിയെ അവിടെ കണ്ട് പകപ്പോടെ നിന്നുപോയി. മ താ. വിച്ചുവിന്റെ കവിളിൽ തട്ടിക്കൊണ്ട് ആരൂട്ടൻ ഇഡ്ഡലി നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ ഇഡ്ഡലി പിച്ചി അവന്റെ വായിൽ വെച്ചു കൊടുത്തു. മാധവി അവരെ തന്നെ നോക്കി നിന്നു. നിങ്ങൾ ഒരുപാട് തവണ എന്റെ അനിയത്തിയെ മച്ചിയെന്നും അമ്മയാകാത്തവളെന്നും പറഞ്ഞ് കുത്തി നോവിച്ചില്ലേ? കണ്ണു തുറന്ന് കാണ്. ജന്മം കൊടുത്തില്ലെങ്കിലും കർമ്മം കൊണ്ട് അവനിന്ന് അവളാ അമ്മ. അവളില്ലാതെ ഈ കുഞ്ഞിനിന്ന് ഒരു നിമിഷം പോലും ജീവിക്കാനാവില്ല. വിധു പുച്ഛത്തോടെ പറയുമ്പോൾ കുറ്റബോധം കൊണ്ട് മാധവി തലകുനിച്ചു. സ്വത്തിനും പണത്തിനോടുമായിരുന്നു എന്നും അടങ്ങാത്ത ആഗ്രഹം. അച്ഛനില്ലാത്ത രണ്ട് ആൺമക്കളെ ഒരു പ്രായം വരെ വളർത്തിയിട്ടുണ്ട്.
മക്കളെപ്പോലും സ്നേഹിക്കാനോ മനസ്സിലാക്കാനോ ഞാൻ മറന്നുപോയി. എൻ്റെ ഇഷ്ടം മാത്രമായിരുന്നു എല്ലാത്തിനും നോക്കിയിരുന്നത്. ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അതൊന്നും തേച്ചാലും മായ്ച്ചാലും പോകില്ലെന്ന് എനിക്കറിയാം. ആഗ്രഹിച്ച പെണ്ണിനെ ഞാനായി നഷ്ടപ്പെടുത്തിയപ്പോൾ എന്നെ ഉപേക്ഷിച്ച് പോയവനാണ് ആദി. ആദർശിൻ്റെ ജീവിതം നശിപ്പിച്ചതും ഞാനാണ്. ഇന്നവൻ കുടിച്ച് നശിച്ച് ജീവിക്കുന്നത് എൻ്റെ കൺമുന്നിലാണ്. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് മൂക്കിലൂടെ രക്തം വന്നിരുന്നു. കാര്യമാക്കാതെ കൊണ്ടു നടന്നു. കഴിഞ്ഞ ആഴ്ച കുടുംബശ്രീയിൽ പോയപ്പോൾ ബോധം കെട്ട് വീണപ്പോൾ അവിടെയുള്ളവർ ഹോസ്പിറ്റലിൽ എത്തിച്ചു.
രണ്ടു ദിവസം അവിടെ കിടത്തി ടെസ്റ്റുകളൊക്കെ ചെയ്തു. രക്തത്തിൽ ക്യാൻസറാണത്രേ. അധിക ദിവസം ആയുസ്സില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. പൊട്ടിക്കരയുന്നവരുടെ വാക്കുകൾ കേട്ട് എല്ലാവരും നടുങ്ങിപ്പോയിരുന്നു. അടുത്ത നാടകമാണോ ഇനി? അരുണി കൈകെട്ടി പുച്ഛത്തോടെ പറഞ്ഞപ്പോൾ മാധവി കണ്ണു തുടച്ച് അവളെ നോക്കി. അല്ല, ഇതാരെയും അറിയിക്കണമെന്ന് കരുതിയതാ. പക്ഷേ മരിക്കും മുമ്പ് എനിക്ക് എനിക്കെൻ്റെ ആദിയെ കാണാനും അവൻ്റെ പെണ്ണിനെയും ജനിക്കാൻ പോകുന്ന പേരക്കുട്ടിയെയും കാണണമെന്ന് തോന്നി. ഞാൻ കാരണം കണ്ണുനീർ കുടിച്ച ഒരു പെണ്ണിൻ്റെ കാലിൽ വീണ് മാപ്പ് ചോദിക്കണം എനിക്ക്. വിച്ചുവിനു നേരെ കൈകൂപ്പി അവർ പൊട്ടിക്കരയുമ്പോൾ വിച്ചുവിൻ്റെ ഉള്ളു വിങ്ങി. പേഴ്സിൽ നിന്നും ഒരു പേപ്പറെടുത്ത് മാധവി വിധുവിന് കൊടുത്തു. അത് ബയോപ്സിയുടെ റിപ്പോർട്ടായിരുന്നു. മാധവി പറഞ്ഞത് സത്യമാണ്. അവർ ഒരു ക്യാൻസർ രോഗിയായിരിക്കുന്നു. എനിക്ക് അനുവിനെ ഒന്ന് കാണണം. കണ്ടിട്ട് ഞാൻ ഉടനെ പൊക്കോളാം. താഴ്മയോടെ പറയുന്നവരെ നോക്കി സുധ വന്ന് അവരുടെ അടു അവരുടെ കയ്യിൽ പിടിച്ച് അനുവിൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി. വിച്ചു ആരൂട്ടിനെയും കൊണ്ട് റൂമിലേക്ക് പോയി. പിന്നാലെ ശ്രീയും. അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കും, ശങ്കരൻ നെടുവീർപ്പോടെ പറഞ്ഞു. ആദ്യം മനസ്സിലാവാതെ അനു ചിരിയോടെ നോക്കിയപ്പോൾ മാധവിയാണെന്ന് അവൾക്ക് മനസ്സിലായത്. അനു അവരെ തുറിച്ചു നോക്കി. ഞാൻ മാധവി എന്തോ പറയാൻ വന്നതും അനു കൈവച്ച് തടഞ്ഞു. എന്തിനാ ഇവിടേക്ക് വന്നത്? ഇവിടെയും എനിക്ക് സമാധാനം തരാതിരിക്കാനാണോ? അതോ അളവ് തൂക്കി സ്ത്രീധനം വാങ്ങാനോ? അല്ല, അതിനൊന്നുമല്ല. ഞാനൊന്ന് കണ്ടിട്ട് പോവാൻ. ചാവുന്നതിന് മുമ്പൊന്ന് കാണണമെന്ന് തോന്നി. ഗർഭാവസ്ഥയിലെ ദേഷ്യം മാധവിയോട് അനു തീർക്കുമ്പോൾ സുധ അവളെ ബെഡിലേക്കിരുത്തി. അനു, മാധവി ചേച്ചി വന്നത് വേറൊന്നിനുമല്ല. മോളൊന്ന് സമാധാനപ്പെട്, ആൻറ്റി പറയാം. മാധവിയുടെ അസുഖ വിവരവും അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയും സുധ അവളോട് പറയുമ്പോൾ അനു കല്ലുപോലെ ഇരുന്നു. ഇതുപോലെയാ എൻ്റെ അച്ഛൻ എന്നെ ഓർത്ത് നീറി നീറി മരിച്ചത്. മകളുടെ ജീവിതം കൺമുന്നിൽ തകർന്നു പോകുമ്പോൾ എന്നെ എന്നേക്കുമായി അനാഥയാക്കി എൻ്റെ അച്ഛൻ ഈ ലോകം വിട്ടുപോയി. കഴിഞ്ഞതൊന്നും മറക്കാനോ പൊറുക്കാനോ എനിക്കാവില്ല. എൻ്റെ മുന്നിൽ ഇനി ഇവരെത്രയൊക്കെ കണ്ണുനീർ വീഴ്ത്തിയാലും എൻ്റെ മനസ്സലിയില്ല. കാരണം നഷ്ടപ്പെട്ടത് എനിക്കാ. അനാഥയായി പേടിച്ച് ജീവിച്ചത് ഞാനാ. ആശ്രയമില്ലാതെ ഒറ്റയ്ക്ക് കഴിഞ്ഞ ദിവസങ്ങൾ ഇപ്പോഴും എൻ്റെ കൺമുന്നിൽ ഭീതി ഉണർത്തുന്നുണ്ട്. ഇവർ ഇപ്പോൾ അനുഭവിക്കുന്നത് ഇവർ ചെയ്തു കൂട്ടിയതിൻ്റെ ഫലമാണ്. അസുഖത്തിൻ്റെ കാഠിന്യം കുറയണമെങ്കിൽ എൻ്റെ മുൻപിലല്ല, ദൈവങ്ങളുടെ മുന്നിൽ പോയി അപേക്ഷിക്ക്. അനു തീർത്തു പറഞ്ഞു മുഖം തിരിക്കുമ്പോൾ അർഹിക്കുന്ന അവഗണനയിൽ തളർന്നുപോയ മാധവി ഇടറുന്ന കാലടികളോടെ തിരിഞ്ഞു നടന്നു. അവരുടെ അവസ്ഥ മനസ്സിലാക്കി എന്ന പോലെ അരുണി അവർക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുത്തു. ദാഹത്തോടെ വലിച്ചു കുടിച്ചുകൊണ്ട് അവർ യാത്ര പോലും പറയാതെ വേച്ചു വേച്ചുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. ജനാലയിലൂടെ നോക്കി നിന്ന വിച്ചു നെടുവീർപ്പോടെ തിരിഞ്ഞു നിന്നു. അനുചേച്ചി പറഞ്ഞതാ സത്യം. അവർ സഹതാപം പോലും അർഹിക്കുന്നില്ല. ചെയ്തു കൂട്ടിയതൊക്കെ അത്രയ്ക്കുണ്ടല്ലോ.
ഇനി ആദിയേട്ടൻ തീരുമാനിക്കട്ടെ എന്തു വേണമെന്ന്. എന്തായാലും സ്വന്തം അമ്മയല്ലേ. അരുണി പറഞ്ഞപ്പോൾ മറ്റുള്ളവരും അത് ശരിവെച്ചു. വഴിവക്കിൽ തളർന്നു വീണ മാധവിയെ ആരൊക്കെയോ ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു. മാധവിയെ അടുത്തറിയുന്ന ഒരാൾ ആദർശിനെ വിളിച്ച് കാര്യം പറഞ്ഞിരുന്നു. ഓഫീസിൽ നിന്നും ഹോസ്പിറ്റലിലെത്തിയ ആദർശ് മാധവിയുടെ കിടപ്പ് കണ്ട് തളർന്നു നിന്നു. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞതാ മരുന്ന് മുടക്കരുതെന്ന്. ആദ്യത്തെ കീമോ ചെയ്യാനുള്ള സമയം കഴിഞ്ഞു. ഇതുവരെ ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നേഴ്സ് ദേഷ്യത്തിൽ പറഞ്ഞപ്പോൾ ആദർശ് ഞെട്ടലോടെ നോക്കി. എന്താ എന്താ പറഞ്ഞത്? കീമോയോ? ആഹാ, ബെസ്റ്റ് മോൻ. അപ്പൊ അമ്മയ്ക്ക് അസുഖമുള്ള കാര്യമൊന്നും അറിയില്ലേ? അല്ലേലും ഇന്നത്തെ മക്കളൊക്കെ ഇങ്ങനെയാണല്ലോ. പോയി ഡോക്ടറിനെ കാണാം, ഡോക്ടർ പറയും. നേഴ്സ് പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് പോയപ്പോൾ ആദർശ് തളർച്ചയോടെ ഇരുന്നു പോയി. അമ്മേ, എന്താ ഇതൊക്കെ? എന്നോട് എന്താ പറയാതിരുന്നത്? ആദർശ് മാധവിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ചോദിച്ചപ്പോൾ മാധവി കണ്ണു നിറച്ച് അവനെ നോക്കി. അമ്മ ഇതൊക്കെ അർഹിക്കുന്നു മോനെ. നിന്റെ ആദിയുടെയും ജീവിതം നശിപ്പിച്ച ഈ ദുഷ്ടയ്ക്ക് ദൈവം തന്ന ശിക്ഷയായത്. മാധവിയും ആദർശും പരസ്പരം പൊട്ടിക്കരഞ്ഞുപോയി. മാധവിയുടെ വിവരമറിഞ്ഞപ്പോൾ ആദി ആകെ തകർന്നു പോയിരുന്നു. എത്രയൊക്കെയായാലും പെറ്റമ്മയല്ലേ. ആദി ചിറ്റൂരെത്തുമ്പോൾ അനു അവനെ വേദനയോടെ നോക്കി. പോയി കാണണോ ആദി? അച്ഛനില്ലാതെ നിങ്ങളെ വളർത്തി വലുതാക്കിയത് അവരാണ്. കാണിച്ചുകൂട്ടിയ ദുഷ്ടത്തരങ്ങൾക്ക് ഇപ്പോൾ നല്ല പശ്ചാത്താപമുണ്ട്. അതുതന്നെ ഏറ്റവും വലിയ പ്രായശ്ചിത്തമല്ലേ? സുധ പറഞ്ഞപ്പോൾ ആദി ഒന്നും മിണ്ടാതെ ദൂരേക്ക് നോക്കിയിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും വിച്ചുവിനോട് അമ്മ പറഞ്ഞത് മാപ്പ് അർഹിക്കാത്ത തെറ്റാണ്. മുതുകിലുള്ള ആ വലിയ പൊള്ളലിന്റെ പാട് മതി ഓരോന്നും ഇപ്പോഴും മനസ്സിലങ്ങനെ തികട്ടി വരാൻ. ആദി കണ്ണുകൾ മുറുക്കിയടച്ച് തുറന്നുകൊണ്ട് പറഞ്ഞു. അതൊന്നും മറന്നിട്ടല്ല ആദിയേട്ടാ. എൻ്റെ അനിയത്തിയോട് ചെയ്ത ദ്രോഹങ്ങളെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ വീണ് കിടക്കുന്നവനെ ചവിട്ടിത്തേക്കുന്നത് നല്ലതല്ലല്ലോ. ആദിയേട്ടൻ്റെ അമ്മ ഇപ്പോൾ ഒരുപാട് മാറി, രൂപത്തിലും ഭാവത്തിലും. ഏട്ടനെ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുമുണ്ട്. വിധു കൂടി പറഞ്ഞതോടെ ആദി വീട്ടിലേക്ക് പോകാൻ ഇറങ്ങി. നാളുകൾക്ക് ശേഷം ആദി തിരികെ വീടിന്റെ മുന്നിൽ വന്നു നിന്നു. പാതിരാത്രിയിൽ മുറ്റത്തേക്ക് പിടിച്ചു തള്ളിയൊരു പെണ്ണിന്റെ കരച്ചിൽ അപ്പോൾ അവൻ കേട്ടു. പവിത്രമായ സഹോദര ബന്ധത്തെ പോലും അറപ്പുളവാക്കുന്ന വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ച രംഗങ്ങൾ ഓർമ്മ വന്നു. വീടിനുള്ളിലേക്ക് കയറിയവൻ ഇടതുവശത്തെ റൂമിലേക്ക് നോക്കി. ഉണങ്ങി ശോഷിച്ചൊരു രൂപം കട്ടിലിൽ കിടപ്പുണ്ടായിരുന്നു. ഏട്ടാ. മാധവിക്കുള്ള കഞ്ഞിയുമായി മുറിയിലേക്ക് വന്ന ആദർശ് അമ്പരപ്പോടെയും വിങ്ങലോടെയും അവനെ വിളിച്ചു. മയക്കത്തിലായിരുന്ന മാധവി കണ്ണു തുറന്നു നോക്കിയപ്പോൾ പൊട്ടിക്കരയാൻ തുടങ്ങി. മോനെ ആദി. മാധവി ചിലമ്പിച്ച സ്വരത്തിൽ കണ്ണു നിറച്ചു വിളിച്ചതും ആദി വിങ്ങലടക്കി അവരെ നോക്കി. ഞാൻ ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല, ആദി പറഞ്ഞു. ഏട്ടനെ കാണണമെന്ന് എപ്പോഴും പറയും, വിളിക്കാനും കഴിഞ്ഞില്ല. ഏട്ടൻ നമ്പർ മാറ്റിയില്ലേ? പുതിയ നമ്പർ എൻ്റെ കയ്യിലില്ല. ഉം, നീ ഇന്ന് പോയില്ലേ?
ആദർശ് കഞ്ഞി സ്റ്റൂളിലേക്ക് വെച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ലീവെടുക്കും. അമ്മയ്ക്കൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. ഇരന്നു വാങ്ങിയ വിധിയല്ലേ. വീഴ്ചയിൽ താങ്ങാൻ വേണ്ട രണ്ടുപേരെയല്ലേ ഒരുത്തിയുടെ വാക്കും കേട്ട് ദ്രോഹിച്ചകറ്റിയത്. ആദർശ് പറഞ്ഞതും മാധവി കണ്ണുകളടച്ച് മുഖം തിരിച്ചു. കൺകോണിലൂടെ കണ്ണുനീർ ഒലിക്കുന്നുണ്ടായിരുന്നു. ആദി പുച്ഛത്തോടെ അവനെ നോക്കി. അമ്മയെ കുറ്റം പറയുന്നതിന് മുൻപ് നീയൊന്ന് സ്വയം ചോദിച്ചു നോക്ക്, നിന്റെ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണോന്ന്. നിന്റെ കഴിവുകേട് കൊണ്ടാ കാര്യങ്ങൾ ഇവിടെ വരെ എത്തിയത്. താലി കെട്ടിയ പെണ്ണിനെ ആർക്കു വേണ്ടി ഉപേക്ഷിക്കാത്തവനാണ് യഥാർത്ഥ ആണ്. നീയോ? ആദി മുഷ്ടി ചുരുട്ടിയപ്പോൾ ആദർശ് മറുപടിയില്ലാതെ അവനെ നോക്കി. അത് വിട്, ഇപ്പൊ എങ്ങനെയുണ്ട്? തികച്ചും അന്യരെ പോലെ സംസാരിക്കുന്ന ആദിയെ ആദർശ് പകപ്പോടെ നോക്കി. ആർ സി സിയിൽ കൊണ്ടുപോകാൻ പറഞ്ഞതാ ഡോക്ടർ. മറ്റന്നാളാ പോകേണ്ടത്. അപ്പോ നിന്റെ ജോലിയോ? ലീവിന് കൊടുത്തിട്ടുണ്ട്. ഞാനെങ്കിലും വേണ്ടേ അമ്മയെ നോക്കാൻ. ഒരുപാട് ദൂരം യാത്ര ചെയ്യാൻ പറ്റില്ല ഈ അവസ്ഥയിൽ. നീ അവിടെ ഒരു വീടെടുക്ക്. ഒരു ഹോം നേഴ്സിനെ വെക്കാൻ ഞാൻ ഏർപ്പാട് ചെയ്യാം. അതൊന്നും വേണ്ട, എനിക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് തന്നെയാ. ക്വാർട്ടേഴ്സിൽ നിന്ന് അരമണിക്കൂർ ദൂരമേ ഉള്ളൂ ആർ സി സിയിലേക്ക്. മറ്റന്നാൾ ഞാൻ വരാം കൂടെ. ആദർശ് തല കുലുക്കി. നാളുകൾക്ക് ശേഷം രണ്ടു മക്കളും അടുത്തുള്ള സന്തോഷമുണ്ടായിരുന്നു മാധവിയുടെ മുഖത്ത്. ആദി, അനു, മാധവി വല്ലായ്മയോട് ചോദിച്ചു. മക്കളല്ല മരുമക്കൾ. മക്കളെല്ലാം ക്ഷമിച്ചും സഹിച്ചും കൂടെ നിൽക്കുന്നത് പോലെ അനുഭവിച്ചതൊന്നും മറന്ന് ഓടി വരാൻ മരുമക്കൾക്ക് കഴിഞ്ഞെന്ന് വരില്ല.
വിതച്ചതേ കൊയ്യൂ. പക്ഷേ അമ്മ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച പെണ്ണിന് നിങ്ങളോട് അലിവ് തോന്നിയിട്ടുണ്ട്.
അത്രമേൽ നീ എന്നിൽ നിന്നും അകന്നിരിക്കുന്നു. ഇനി ഒരിക്കലും തിരിച്ചു വരാനാകാത്ത ദൂരത്തിൽ.
അതുകൊണ്ട് വേദന കുറച്ചൊക്കെ കുറയും.
ഞാൻ എല്ലാത്തിനും അർഹനാണ്.
എൻ്റെ അനിയത്തി നിങ്ങളെ വൈകിട്ട് വരുന്നുണ്ട് കാണാൻ.
അതുകൊണ്ടല്ലേ ഒരിക്കൽ പരസ്പരം പ്രണയിച്ച നിങ്ങളെ തന്നെ ദൈവം വീണ്ടും കൂട്ടിമുട്ടിച്ചത്.
ആദി അത്രയും പറഞ്ഞുകൊണ്ട് മുറി വിട്ടിറങ്ങിപ്പോയി. ആദർശിൻ്റെ ഉള്ളൊന്ന് പിടച്ചു.
ആദർശ് നിരാശയോടെ ഓർത്തു.
ഒപ്പം അവളെ വീണ്ടും കാണാനുള്ള ആഗ്രഹവും. ഒരാവശ്യവുമില്ലാത്ത കാര്യത്തിനാ നീ ഇന്ന് അവിടെ പോകുന്നത്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നീ ആരാ, മദർ തെരേസയോ? വിധുവിന് വിച്ചു അവിടേക്ക് പോകുന്നതിനോട് കടുത്ത എതിർപ്പായിരുന്നു. ഞാൻ പോകുന്നത് അവരോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ആദിയേട്ടനെ ഓർത്താ. അവർക്ക് ദൈവം ഇനി അധികം ആയുസ് കൊടുത്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കുന്നതല്ലേട്ടാ ഏറ്റവും വലിയ കാര്യം. നീ എന്തെങ്കിലും ചെയ്യ്, എന്നോട് പറയേണ്ട ഒന്നും. നോക്ക് വിച്ചു, പഴയ ബന്ധത്തിൻ്റെ പേരും പറഞ്ഞ് ആ വീട്ടിലേക്ക് പോകാൻ നിൽക്കരുത്. നീ ഇന്ന് മറ്റൊരാളുടെ ഭാര്യയാണ്, മറ്റൊരു വീട്ടിലെ മരുമകളാണ്. നിന്നെ ഇപ്പോഴും മനസ്സിൽ പ്രതിഷ്ഠിച്ച് നിന്റെ പേരും പറഞ്ഞ് കുടിച്ച് ജീവിതം നശിപ്പിക്കുന്ന ഒരുത്തൻ ആ വീട്ടിൽ ഇപ്പോഴും ഉണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് നീയായി പ്രതീക്ഷ കൊടുക്കരുത്. എനിക്കത്രേ പറയാനുള്ളൂ. വിച്ചുവിനെ തറപ്പിച്ചു നോക്കി പറഞ്ഞുകൊണ്ട് വിധു മുറിയിലേക്ക് കയറിപ്പോയി. വിച്ചു മറുപടിയില്ലാതെ നിന്നുപോയി. അവൾ ശ്രീയെ നോക്കി. അവൻ്റെ മുഖവും മങ്ങിയിരുന്നു. ശ്രീ, ഞാൻ വേറൊന്നുമല്ല. വിച്ചു അവൻ്റെ കൈകളെ കൂട്ടിപ്പിടിച്ച് വല്ലായ്മയോടെ അവനെ നോക്കി പറഞ്ഞു. എന്നിൽ നിനക്ക് എനിക്ക് നിന്നിൽ പൂർണ്ണമായും വിശ്വാസമുണ്ട് വിച്ചു. നീ ഇപ്പോൾ ചെയ്യുന്നത് ശരിയാണ്. ശ്രീ അവൾക്ക് ധൈര്യം നൽകി.
ശ്രീയുടെ കാർ ആ വീടിന്റെ മുറ്റത്ത് വന്നു നിൽക്കുമ്പോൾ വിച്ചു ചുറ്റിലും നോക്കി. ഓർമ്മകൾ കൂമ്പാരം പോലെ അവളുടെ മനസ്സിൽ കുമിഞ്ഞു തുടങ്ങി. ശ്രീ അവളെയൊന്ന് നോക്കി. അവളുടെ മുഖത്തെ മാറ്റങ്ങൾ ശ്രീ നോക്കിക്കണ്ടു. ശ്രീ അവളുടെ കയ്യിൽ പിടിച്ച് അവന്റെ നെഞ്ചോട് ചേർത്തു. അവർ നൽകിയ വേദനകളും അവഗണനകളും ഏറ്റുവാങ്ങിയ ആ പഴയ വിച്ചുവല്ല നീ. എന്റെ പെണ്ണാ. ഈ ശ്രീകാന്തിന്റെ പാതി. വെറുമൊരു പരിചയക്കാരി മാത്രമാണ് ഇവിടെ ഇപ്പോൾ. അതുമാത്രം ഓർത്താൽ മതി. ഇറങ്ങ്. വിച്ചു ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് കാറിൽ നിന്നും പുറത്തിറങ്ങി. മാധവിക്കായി വാങ്ങിയ ഫ്രൂട്ട്സ് കവറുമായി ശ്രീ അവളുടെ ഒപ്പം അകത്തേക്ക് കയറി. ഒരു പട്ടിയെപ്പോലെ താൻ വലിച്ചെറിയപ്പെട്ട നിലത്തേക്ക് അവൾ നോക്കി. മാധവിയുടെ റിപ്പോർട്ട് നോക്കിക്കൊണ്ടിരുന്ന ആദി അവരെ കണ്ടതും പുഞ്ചിരിയോടെ എഴുന്നേറ്റ് വന്നു. എത്തിയോ രണ്ടാളും? വിച്ചുവിന് അവനെ കണ്ടപ്പോഴാണ് മുഖം തെളിഞ്ഞത്. സംസാരം കേട്ടുകൊണ്ട് ഹാളിലേക്ക് വന്ന ആദർശ് അവിടെ തന്നെ നിന്നു. അവർ കാണാതെ അവൻ റൂമിൽ മറഞ്ഞു നിന്നു. വിച്ചു മാധവിയുടെ റൂമിലേക്ക് പോയി. അവരുടെ കോലം കണ്ട് വിച്ചു നെടുവീർപ്പോടെ നോക്കി. വിച്ചു ശബ്ദമുണ്ടാക്കിയപ്പോൾ മാധവി കണ്ണു തുറന്നു നോക്കി. അവളെ കണ്ടപ്പോൾ ആദ്യം അത്ഭുതകരമായിരുന്നെങ്കിൽ പിന്നീടത് സങ്കടത്തിലേക്ക് മാറിയിരുന്നു. കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. ഞാൻ കരുതി വരില്ലെന്ന്. സങ്കടത്തോടെ പറയുന്നവരെ വിച്ചു സഹതാപത്തോടെ നോക്കി. പിന്നിൽ വന്നു നിന്ന ശ്രീയെ അവർ നോക്കി. മോനും വന്നോ? ശ്രീ പുഞ്ചിരിച്ചുകൊണ്ട് കവറ് കൊണ്ട് സ്റ്റൂളിൽ വെച്ചു. എനിക്കൊന്നും വേണ്ട. ഒന്നും കഴിക്കാനുള്ള രുചിയില്ല. ആകെ മരവിപ്പാ. ഒരുപാട് പേരെ വേദനിപ്പിച്ചതിന് ദൈവം ഇഞ്ചിഞ്ചായി വേദനിപ്പിച്ച് എന്റെ ആയുസ്സെടുക്കുവാ. എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചപ്പോൾ വീഴാനാഞ്ഞവരെ വിച്ചു താങ്ങിപ്പിടിച്ചുകൊണ്ട് നേരെയിരുത്തി. മാധവി വിതുമ്പിക്കൊണ്ട് അവളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. വിച്ചു നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവരെ ബെഡിൽ നേരെയിരുത്തിക്കൊണ്ട് അകന്നുമാറി. ഇപ്പൊ കരഞ്ഞിരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. വിതച്ചതേ കൊയ്യൂ. ആദി പുച്ഛത്തോടെ പറഞ്ഞപ്പോൾ മാധവി കരഞ്ഞുകൊണ്ട് വിച്ചുവിനെ നോക്കി. ഏട്ടാ വേണ്ട. വിച്ചു അവനെ ശാസനയോടെ വിളിച്ചു. വിച്ചുവിന്റെ കൈകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണമെന്ന് മാധവി പറഞ്ഞപ്പോൾ അവർക്കുള്ള ചപ്പാത്തിയും കറിയും കൊടുത്തിട്ടാണ് വിച്ചു ഇറങ്ങിയത്. അവർ പോകുന്നതുവരെ ആദർശ് പുറത്തേക്ക് വന്നിരുന്നില്ല. രണ്ടാളും പോകുന്നത് ബാൽക്കണിയിലൂടെ നോക്കി നിന്ന ആദർശ് തിരിഞ്ഞു നിന്നു. അത്രമേൽ നീ എന്നിൽ നിന്നും അകന്നിരിക്കുന്നു. ഇനിയൊരിക്കലും തിരിച്ചു വരാനാകാത്ത ദൂരത്തിൽ. ഞാൻ എല്ലാത്തിനും അർഹനാണ്. അതുകൊണ്ടല്ലേ ഒരിക്കൽ പരസ്പരം പ്രണയിച്ച നിങ്ങളെ തന്നെ ദൈവം വീണ്ടും കൂട്ടിമുട്ടിച്ചത്. ആദർശ് നിരാശയോടെ ഓർത്തു.